ലോകം മുഴുവൻ ആകാംക്ഷയോട് ഉറ്റുനോക്കുന്ന ഒരു സംഭവ വികാസത്തിന്റെ കഥയുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ചൈനീസ് അതിർത്തിയിൽ ഇന്ത്യ പുതിയൊരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിരിക്കുന്നു. ഇത് വെറുമൊരു റോഡ് നിർമ്മാണമല്ല, മറിച്ച് ചൈനയുടെ അതിർത്തി വികസന ശ്രമങ്ങൾക്കുള്ള ശക്തമായൊരു തന്ത്രപരമായ മറുപടിയാണ്. എന്താണ് സംഭവിച്ചത് എന്നറിയാൻ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ഇതിലൂടെ ഇന്ത്യയുടെ പ്രതിരോധ ശക്തി എത്രത്തോളം വർദ്ധിച്ചു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കഥ തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. അന്നാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തിയത്. ഡോക്ലാം പീഠഭൂമിയിൽ ചൈന അനധികൃതമായി റോഡ് നിർമ്മിക്കാൻ ശ്രമിച്ചപ്പോൾ ഇന്ത്യൻ സൈന്യം അതിനെ ശക്തമായി തടഞ്ഞു. ഓപ്പറേഷൻ ജൂനിപ്പർ എന്ന് പേരിട്ട ഈ നീക്കം എഴുപത്തിരണ്ട് ദിവസത്തോളം നീണ്ട സംഘർഷത്തിന് വഴിതെളിച്ചു. ചൈനീസ് പട്ടാളത്തിന്റെ ഭീഷണികൾക്കും സമ്മർദ്ദങ്ങൾക്കും മുന്നിൽ വഴങ്ങാതെ ഇന്ത്യൻ സൈന്യം ഉറച്ചു നിന്നു. ഒടുവിൽ ചൈനയ്ക്ക് പിൻവാങ്ങേണ്ടി വന്നു. ആ സംഭവം ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ ധീരമായ പ്രതിരോധ ശേഷിയുടെ പ്രതീകമായി മാറി. എന്നാൽ ചൈനയുടെ നീക്കങ്ങൾ അതോടെ അവസാനിച്ചിരുന്നില്ല. ഡോക്ലാം സംഘർഷത്തിന് ശേഷം ചൈന കൂടുതൽ സൂക്ഷ്മമായ തന്ത്രങ്ങൾ മെനഞ്ഞു. അവർ ഭൂട്ടാന്റെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് നുഴഞ്ഞു കയറാൻ തുടങ്ങി. ബേയുൽ ഖെൻപജോങ്ങിലെ നദീതീരത്ത് അവർ പുതിയ ടൗൺഷിപ്പുകൾ നിർമ്മിച്ചു. ഉപഗ്രഹ ചിത്രങ്ങളിലൂടെ ഇത് കഴിഞ്ഞ വർഷം ലോകമറിഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ ചൈന ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. ഭൂട്ടാന്റെ രാജകുടുംബത്തിന്റെ പൈതൃക സ്വത്തുക്കൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ചൈനയുടെ കടന്നുകയറ്റമുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ചെറിയൊരു രാജ്യമായ ഭൂട്ടാന് ചൈനയുടെ ഈ കടന്നുകയറ്റത്തെ തടയാൻ പരിമിതികളുണ്ട്. ഇത് ഭൂട്ടാന് മാത്രമല്ല, ഇന്ത്യയുടെ സുരക്ഷയ്ക്കും വലിയ വെല്ലുവിളിയാണ്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ചിക്കൻസ് നെക്ക് എന്നറിയപ്പെടുന്ന സിലിഗുരി ഇടനാഴിയാണ് ചൈനയുടെ ലക്ഷ്യം. ഈ പ്രദേശത്ത് സ്വാധീനം വർദ്ധിപ്പിക്കാൻ ചൈന ശ്രമിച്ചാൽ അത് ഇന്ത്യയുടെ സൈനിക തന്ത്രങ്ങളെ സാരമായി ബാധിക്കും. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കം ശ്രദ്ധേയമാകുന്നത്. ഭൂട്ടാനുമായിട്ടുള്ള നമ്മുടെ സൗഹൃദ ബന്ധം മുതലെടുത്തുകൊണ്ട് ഇന്ത്യ ഒരു നിർണായക തീരുമാനമെടുക്കുന്നു. ചൈനീസ് കടന്നുകയറ്റം തടയാൻ ഭൂട്ടാനെ സഹായിക്കാൻ ഇന്ത്യ നേരിട്ടിറങ്ങി. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ അഥവാ ബി ആർ ഒ ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തിനാല് കോടി രൂപ മുടക്കി ഒരു പുതിയ റോഡ് നിർമ്മിച്ചു. ഡോക്ലാമിൽ നിന്ന് വെറും ഇരുപത്തിയൊന്ന് കിലോമീറ്റർ അകലെയുള്ള ഹാ താഴ്വരയെ ഡോക്ലാമുമായി ഈ റോഡ് ബന്ധിപ്പിക്കുന്നുണ്ട്. ഇതൊരു സാധാരണ റോഡല്ല, ചൈനയുടെ നീക്കങ്ങൾക്കെതിരെയുള്ള ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കാണിത്. സൈനിക നീക്കം എന്ന് പറയുമ്പോൾ ഈ റോഡിലൂടെ ഇന്ത്യൻ സൈന്യത്തിന് വളരെ വേഗത്തിൽ ഡോക്ലാം മേഖലയിലേക്ക് എത്താൻ സാധിക്കും. ഇത് ഏത് അടിയന്തര സാഹചര്യങ്ങളെയും നേരിടാൻ നമ്മളെ സജ്ജരാക്കും. സൈനിക ഉപകരണങ്ങളും മറ്റ് സാധന സാമഗ്രികളും വളരെ എളുപ്പത്തിൽ അതിർത്തിയിലെത്തിക്കാൻ ഈ റോഡ് വഴി സഹായിക്കും. ഭൂട്ടാൻ സൈന്യത്തിന് ചുംബി താഴ്വരയ്ക്ക് സമീപമുള്ള അതിർത്തിയിൽ അതിവേഗം എത്താൻ ഈ റോഡ് സഹായകരമായിരിക്കും. ചുംബി താഴ്വരയിൽ ചൈന സൈനികരെ വിന്യസിച്ചിട്ടുണ്ട്. ഈ റോഡ് നിർമ്മാണത്തിലൂടെ ഇന്ത്യ ഭൂട്ടാനുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുകയാണ്. ഭൂട്ടാനെ ചൈനയുടെ ഭീഷണിയിൽ നിന്നും സംരക്ഷിക്കുക എന്നത് ഇന്ത്യയുടെ സുരക്ഷയ്ക്കും അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യയുടെ ഈ റോഡ് നിർമ്മാണം അതിർത്തി സംരക്ഷണത്തിൽ ഇന്ത്യ എത്രത്തോളം ജാഗരൂകരാണെന്ന് ലോകത്തിന് കാണിച്ചു തരികയാണ്. ഇത് ചൈനീസ് സൈന്യത്തിന്റെ തന്ത്രപരമായ നീക്കങ്ങൾക്ക് ഒരു താക്കീതുമാണ്. ഭൂട്ടാനോടുള്ള നമ്മുടെ സൗഹൃദം, നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി, ഈ റോഡ് നിർമ്മാണം എന്നിവയെല്ലാം ഇന്ത്യയുടെ വളർച്ചയെയും ശക്തിയെയും സൂചിപ്പിക്കുന്നു.
ഈ നീക്കം രാജ്യത്തിന്റെ അഭിമാനമുയർത്തുന്നു. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? ഈ റോഡ് നിർമ്മാണം ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്നാണ് നിങ്ങൾ കരുതുന്നത്? നിങ്ങളുടെ പ്രതികരണങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ നമസ്കാരം.